ാണ് എന്റെ ഈ മൊബൈല് പോലും കറക്റ്റ് മൊബൈൽ പോലും ഞാൻ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് ഈടിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത് രാജാവിനെടുത്ത് ഇതിനെ പോംബൊന്നും അല്ലല്ലോ എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധാത്രം വന്നേയില്ല എന്റെ പേരിൽ ഇനി എറിയാൻ വലിയ വെച്ചേക്കുന്നോ ഏവീതമ്മച്ചി ഇവിടെ നിന്ന് എറിഞ്ഞോളല്ലേ ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റി കമ്പിയെല്ലാം മാറ്റിയ ഇന്ന് രായാവുന്ന അസുഖമാണ് കമ്പി ആയുധങ്ങളും ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റിലാണ് അമ്മച്ചി ഈ ഇത് എന്താണ് എരിയാൻ വേണ്ടി വെച്ചിരിക്കാണ് ആരെങ്കിലും വരുമ്പോ എന്റെ രായവനെയും കൊണ്ട് പറഞ്ഞാലും കേസ് ആർക്കാണ് വാദവുമ്പോൾ കറിപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി പിന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി ബാക്കിയാ ിൽ കൊണ്ട് പരിണങ്ങാനാണ് ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുണ്ടോ അവസ്ഥയോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഇത് രായമെ മനസ്സിൽ വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് കറുപ്പ് കണ്ടു കറു കണ്ടെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് അപ്പൊ ഇതിന് മുമ്പൊരു എന്നെ കറത്ത് ഷട്ടിലിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായം ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്ത് ഒരു മനുഷ്യരുടെ കസേരയിലും തുടരുത് നമ്മുടെ അത് അശുദ്ധമാക്കരുത് കച്ചേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്ക് മാറി ചേട്ടൻ കൊള്ളാം അപ്പൊ രാജാവിനെ വേണ്ടി പ്രത്യേകം വരുത്തിയാണ് പെയിന്റ് അടിച്ചതിനു ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ എത്തിയിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയപ്പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും അതോടെ ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറുപ്പായിരുന്നു ഞാനിവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചോ കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ലേ സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് ഓ നമ്മൾ കണ്ടില്ലേ ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മള് കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മള് വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടി കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങ് ആ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിൻ്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല ും കറുത്ത മൊബൈൽ പോലും ഞാൻ കുട്ടി പോലും ഞാൻ അത് പറ്റത്തില്ല വേറെ പറ്റത്തില്ല സാർ അത് എന്റെ മുഖ്യമാൻറെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ ഇരിക്കുന്ന സാറേ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കരപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല ഞാൻ ദയവീത് ഞാൻ ഞാന് ജനശ്രോ ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രാജാവിന്റെ മനസ്സ് അടിച്ചു കൊല്ലൂ കൊല്ലോ സാറെ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേക്ക് വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല ഞാൻ അങ്ങനെ ആണെങ്കിൽ ജനപ്രതിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലേ എഴുതാട്ടില്ല സാർ ഞാനിവിടുന്ന് വരത്തില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാൻ ഇവിടെ എന്റെ വാർഡിൽ നിൽക്കുന്നു എന്റെ വാർഡല്ലയോ ഏതാ ഞാനിവിടെയല്ലേ സാർ ഇരിക്കുന്നത് ഞാനിവിടെ നിൽക്കും ഇല്ല സാർ ഇല്ല ഇവിടെ ഇല്ല അവിടെ ഇവിടെ ഇരിക്കുന്നു ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് പ്രധാനമന്ത്രി അതുപോലെ സാർ അതുപോലെ തന്നെയാണ് ഞാനൊരു ജനപ്രതിനിധിയാണ് ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെറിച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചോണ്ട് ഈ പെയിൻറ്റല്ല അടിച്ചിരിക്കുന്നത് സാറില്ല